വാഹനങ്ങളുടെ ഇൻഷുറൻസിൽ തിരിമറി നടത്തി തട്ടിപ്പ്. ചിന്നക്കനാലിലെ ടാക്സി ഡ്രൈവർമാരാണ് തട്ടിപ്പിനിരയായത്. ഇതോടെ ഇൻഷുറൻസ് കമ്പനി മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകി.
പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിന്റെ ചിന്നക്കനാലിലെ ഏജന്റ് മുഖേന ഇൻഷുറൻസ് എടുത്തവരാണ് തട്ടിപ്പിനിരയായത്. ടാക്സി വാഹനങ്ങൾ സ്വകാര്യ വാഹനങ്ങളെന്ന് സൂചിപ്പിച്ചും വാഹനത്തിന്റെ കമ്പനി മാറ്റി രേഖപ്പെടുത്തിയും ക്യൂബിക് കപ്പാസിറ്റി കുറച്ചു കാണിച്ചുമാണ് ഇൻഷുറൻസ് തുക കുറച്ചത്. ഇൻഷുറൻസിനായി 20,000-ത്തിലധികം രൂപ അടച്ചവർക്ക് പോലും നാമമാത്ര തുകയുടെ ഇൻഷുറൻസാണ് ലഭിച്ചത്. പരിവാഹൻ സൈറ്റിലും വാഹനത്തിന് ഇൻഷുറൻസ് ഉള്ളതായി രേഖകൾ ഉണ്ടെന്ന് ഉടുമ്പൻചോല SRTO Sajeev Kumar പറഞ്ഞു.
ഇത് പാലക്കാട് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ബ്രാഞ്ചിൽ നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചിന്നക്കനാലിൽ നിന്നുള്ള വാഹന ഉടമസ്ഥരെയും RC ബുക്കും ഇൻഷുറൻസുമായിട്ട് വന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വ്യാജരേഖകൾ സമർപ്പിച്ച് ഈ വാഹനങ്ങളുടെ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളതായിട്ടാണ് പരാതി. വാഹനങ്ങളുടെ ഇൻഷുറൻസ് പരിശോധിച്ചതിനകത്ത് അതിനകത്ത് വലിയ ക്രമക്കേടുകളൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരുടെ അടുത്തുനിന്ന് കൃത്യമായ പ്രീമിയം വാങ്ങിച്ചിട്ട് ചെറിയ എമൗണ്ട് മാത്രം അടച്ചാണ് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളതാണ് എന്നാണ് ഇൻഷുറൻസ് കമ്പനിയുടെ പരാതിയിൽ പറയുന്നത്. അത് സംബന്ധിച്ചാണ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്.
ചിന്നക്കനാലിലെ 50-ഓളം ടാക്സി ഡ്രൈവർമാരാണ് തട്ടിപ്പിനിരയായത്. രേഖകളിൽ കൃത്രിമം കാട്ടി കമ്പനിക്കും നഷ്ടം വരുത്തിയതായി സൂചിപ്പിച്ച ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ജീവനക്കാർ ഉടുമ്പൻചോല JRTOയ്ക്ക് പരാതി നൽകി.